ദിവ്യമന്നയുടെ ഈ പതിപ്പിലേക്ക് സ്വാഗതം. May 12 ഞായർ, ത്രിത്വത്തിൽ ഒരുവനായ പരിശുദ്ധാത്മാവ് എന്ന വിഷയം സഭ ചിന്തയ്ക്കും ധ്യാനത്തിനും വിഷയമാക്കുന്നു. പരിശുദ്ധാത്മാവിന് ക്രിസ്തീയ വിശ്വാസത്തിൽ സുപ്രധാനമായ സ്ഥാനമാണുള്ളത്. ആരാധനയിൽ കൗമ ആരംഭിക്കുന്നത് ത്രിത്വസ്തുതിയോടെയാണ്. അതിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തുല്യമാണെന്ന വിശ്വാസ പ്രഖ്യാപനം ആരാധനാ സമൂഹം ഒരുപോലെ വ്യക്തമാക്കുന്നു. തിരുവചന ചിന്തയിൽ ഇത് അലംഘനീയമാണ്. എന്നാൽ ഈ സത്യത്തിന്റെ വ്യക്തമായ പ്രഘോഷണത്തിന് ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ദൈവത്വം നിഷേധിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്ത സാഹചര്യം ആദിമ നൂറ്റാണ്ടുകളിൽ സംഭവിച്ചിട്ടുണ്ട്. AD 4-ാം നൂറ്റാണ്ടിൽ അലക്സാൻഡ്രിയയിലെ അറിയൂസ് ഈ പാഷാണ്ഡ ഉപദേശത്തിന്റെ ശക്തനായ പ്രചാരകനായിരുന്നു. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കൽ ദൈവം ഏകവും നിത്യവുമായ ആളത്വമാണ്. ദൈവം ക്രിസ്തുവിനെയും ക്രിസ്തു പരിശുദ്ധാത്മാവിനെ സൃഷ്ടിച്ചു. ഇപ്രകാരം പരിശുദ്ധാത്മാവിന്റെ ദൈവത്വത്തെ അറിയൂസ് നിഷേധിച്ചു. ഈ ഉപദേശ വൈരുദ്ധ്യം ആ കാലഘട്ടത്തിൽ സഭാഗാത്രത്തെ അസ്വസ്ഥമാക്കി. അനേകർ അവയെ പിന്തുടർന്നു. ഈ ദുസ്ഥിതിയെ സഭ ആഴമായി മനസ്സിലാക്കി AD 325 നിഖ്യായിൽ സുന്നഹദോസ് കൂടുകയും സഭയിൽ രൂപപ്പെട്ട പാഷാണ്ഡതയെക്കുറിച്ച് വിശദമായി പഠിക്കുകയും ചെയ്തു. അറിയൂസിന്റെ വാദഗതിയെ തിരുവചന വെളിച്ചത്തിൽ ശക്തമായി നിഷേധിച്ച് വ്യക്തമായ വിശ്വാസ പ്രഖ്യാപനം രൂപപ്പെടുത്തി. നിഖ്യ സുന്നഹദോസ് സഭാചരിത്രത്തിൽ തിളങ്ങുന്ന ഒരധ്യായമാണ്. അതിനാൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് അസന്നിഗ്ധമായി പറയുന്നത് ത്രിത്വത്തിലെ തുല്യനായ പരിശുദ്ധാത്മാവ് എന്നാണ്. ദൈവിക മർമ്മങ്ങൾ ഗ്രഹിപ്പാൻ മനുഷ്യ മനീഷയ്ക്ക് പരിമിതിയുണ്ടെങ്കിലും പരിശുദ്ധാത്മാവ് നിഷേധിക്കാനാവാത്ത ഒരു യാഥാർത്ഥ്യമായി നമ്മോടുകൂടെയുണ്ട്. പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവിന് നൽകിയിരിക്കുന്ന ദൈവിക നാമങ്ങൾ പരിശുദ്ധാത്മാവിന്റെ നിസ്തുലത വെളിപ്പെടുത്തുന്നതാണ്. പിതാവായ ദൈവത്തെ അറിയുന്നത് പുത്രനിൽ കൂടെയും പരിശുദ്ധാത്മാവിൽ കൂടെയുമാണ്. അതിനാൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വിശദമായ അറിവ് നമ്മുടെ ആത്മീക ജീവിതത്തിന്റെ പരിപോഷണത്തിന് അനിവാര്യമാണ്. ഒന്നാം പാഠഭാഗം യെഹെസ്കേൽ 37:1 മുതൽ 14 വരെ. ഉണങ്ങിയ അസ്ഥികൾ നിറഞ്ഞ താഴ്വരയിൽ നിന്നും പ്രവാചകൻ നടത്തുന്ന പ്രഭാഷണമാണ് വേദഭാഗം. വളരെ നാടകീയമായ അവതരണ ശൈലിയിൽ കൂടെ ഇസ്രായേലിന്റെ അവസ്ഥ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. പ്രവാസത്തിന്റെ വിഹുലതയും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട സാഹചര്യവും പ്രവചനത്തിന്റെ പശ്ചാത്തലത്തിൽ കാണാം. അവിടെ നിർജീവമായ അവസ്ഥയുടെ പ്രതീകമാണ് ഉണങ്ങിയ അസ്ഥികളും അവ ചിതറിക്കിടക്കുന്ന താഴ്വരയും. ഭീതിജന്യമായ ഈ സ്ഥിതിയിൽ നിന്ന് അവരെ വിമോചിപ്പിക്കാൻ ദൈവാത്മാവിന് മാത്രമേ കഴിയൂ. ഇതാണ് പ്രവാചകന്റെ മുഖ്യ സന്ദേശം.
തകർച്ചയിൽ നിന്നും നിർജീവതയിൽ നിന്നും ദൈവം വിമോചിപ്പിക്കുന്ന ചരിത്രത്തിന്റെ മനോഹരമായ വർണ്ണനയാണ് ഇവിടെ കാണുന്നത്. ദൈവാത്മാവിന്റെ പ്രവർത്തനം എക്കാലവും മനുഷ്യന്റെ നിർജീവതയിൽ നിന്ന് ജീവനും ശക്തിയും പ്രദാനം ചെയ്യുന്നതാണ്. രണ്ടാം പാഠഭാഗം അപ്പോസ്തല പ്രവൃത്തി 16:1-6 മുതൽ 11 വരെ. ഉത്ഥിതനായ കർത്താവിനോട് ശിഷ്യന്മാർ ഉന്നയിക്കുന്ന ചില സന്ദേഹങ്ങളും അതിനുള്ള അർത്ഥപൂർണമായ മറുപടികളുമാണ് വേദഭാഗം. പരിശുദ്ധാത്മശക്തി ഉൾക്കൊള്ളേണ്ടതിന്റെ ആവശ്യകതയും അത് നൽകുന്ന അനുഗ്രഹീതമായ സവിശേഷതയും യേശു ഇവിടെ വ്യക്തമാക്കുന്നു. പരിശുദ്ധാത്മശക്തിയാൽ നിറയപ്പെടുമ്പോൾ അവരുടെ ലോകം വിസ്തൃതമാകുന്നു. യെരൂശലേമിലും യഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകും എന്ന വാക്കുകൾ ഇതാണ് അർത്ഥമാക്കുന്നത്. ആത്മനിറവിൽ സങ്കുചിതമായ മനോഭാവങ്ങൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളാണ് രാജ്യങ്ങളുടെ പട്ടികയിൽ കാണുന്നത്. എല്ലാവരെ ഉൾക്കൊള്ളുന്ന അനുഭവം ലഭ്യമാകുന്നത് പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താലാണ്. ക്രൈസ്തവ സഭ ഈ സത്യം തിരിച്ചറിഞ്ഞതിനാലാണ് ലോകമെങ്ങും സുവിശേഷം പ്രഘോഷിച്ചത്. ലേഖനഭാഗം ഗലാത്യർ 5:16 മുതൽ 26 വരെ. ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ എന്ന പ്രബോധനത്തിൽ അപ്പോസ്തലൻ അർത്ഥമാക്കുന്നത് ആത്മാവിനാൽ ജീവിതം നയിക്കപ്പെടണം എന്നാണ്. ദൈവിക പാതകളെ സ്വീകരിച്ച് ആത്മാവിന്റെ കൂട്ടായ്മയിൽ ജീവിക്കുമ്പോൾ ഒരു വ്യക്തിയിൽ ഉളവാകുന്ന അനുഗ്രഹങ്ങളാണ് ആത്മാവിന്റെ ഫലം. സ്നേഹം, സന്തോഷം, സമാധാനം തുടങ്ങിയുള്ള നന്മകളുടെ വിശദീകരണമായി വിശുദ്ധ പൗലോസ് ഇത് പറയുന്നു. ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ വ്യത്യസ്തമായ ജീവിതശൈലി സ്വീകരിച്ചവരാകണം. ദൈവിക വിശുദ്ധിയുടെ വെളിച്ചത്തിൽ വീക്ഷണങ്ങളെ വിശാലമാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോസ്തലന്റെ ജീവിതവും സാക്ഷ്യവും ഇപ്രകാരമായിരുന്നു. ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുമ്പോൾ നമ്മുടെ സ്വയം ഇല്ലാതാകുന്നു. അവിടെ ഒരു പുതിയ ജീവിതക്രമം രൂപപ്പെടുന്നു. ഇത് വിശ്വാസിയുടെ ലക്ഷ്യമാകണം. സുവിശേഷ വേദഭാഗം വിശുദ്ധ യോഹന്നാൻ 14:14 മുതൽ 21 വരെ. യേശുവിന്റെ ക്രൂശുമരണത്തിനു മുമ്പ് ശിഷ്യന്മാരോട് പറയുന്ന അനുഗ്രഹീത വചസ്സുകളാണ് വേദഭാഗം. അനുഗ്രഹ പ്രഭാഷണമെന്ന് വിശേഷിപ്പിക്കാം. ക്രൂശുമരണം അവർക്ക് ഉൾക്കൊള്ളാനാവാത്തതും അർത്ഥം ഗ്രഹിക്കാൻ പ്രയാസമുള്ളതുമായിരുന്നു. യേശുവിന്റെ തിരോധാനം ശിഷ്യന്മാരിൽ ദുഃഖവും അസ്വസ്ഥതകളും സൃഷ്ടിക്കുമെന്ന് കർത്താവ് വ്യക്തമായി മനസ്സിലാക്കി. അതിനാൽ ആശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും ധന്യവചനങ്ങളായി കർത്താവ് പറയുന്ന ചിന്തകൾ എക്കാലവും ഏവർക്കും വിശ്വാസ ജീവിതത്തിന് ഊർജവും പ്രചോദനവും പകരുന്നവയാണ്.
ഇത്തരം സന്നിഗ്ധാവസ്ഥയിൽ അനുഭവേദ്യമാകുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും പ്രവർത്തനവും കർത്താവ് വിശദമായി ഇവിടെ പ്രതിപാദിക്കുന്നു. പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള യേശുവിന്റെ പഠിപ്പിക്കയുടെ വ്യക്തമായ ചിത്രമാണ് വേദഭാഗത്ത് അനാവരണം ചെയ്യപ്പെടുന്നത്. തിരുവചന ചിന്തയിൽ ഇത് വളരെ പ്രസക്തമാണ്. യോഹന്നാന്റെ രചനയിൽ വെളിപ്പെടുത്തുന്ന മുഖ്യമായ രണ്ട് സമീക്ഷകൾ ശ്രദ്ധേയമാണ്. ഒന്ന്, അയക്കപ്പെടുന്ന സഹായിയായ പരിശുദ്ധാത്മാവ്. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. യേശുവിന്റെ ക്രൂശുമരണവും അതുളവാക്കുന്ന ആശങ്കകളും അകറ്റുവാൻ കർത്താവ് നൽകുന്ന പ്രബോധനങ്ങളിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വിശദമായ വിചിന്തനങ്ങൾ കാണാം. വേദപുസ്തകം നൽകുന്ന പരിശുദ്ധാത്മ വിജ്ഞാനീയത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളും വിശദീകരണങ്ങളുമായി ഇതിനെ മനസ്സിലാക്കേണ്ടതാണ്. സമവീക്ഷണ സുവിശേഷങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട യേശുവിന്റെ പഠിപ്പിക്കൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ വ്യത്യസ്തമായും വിശാലമായും പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്ന വസ്തുതകൾ ഈ വിഷയത്തെ കൂടുതലായി മനസ്സിലാക്കാൻ സഹായകരമാണ്. പരിശുദ്ധാത്മാവിന് കാര്യസ്ഥൻ എന്ന വിശേഷണമാണ് യോഹന്നാൻ നൽകുന്നത്. ഇത് യേശു പറഞ്ഞ വാക്കായി വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തുന്നു. കാര്യസ്ഥൻ എന്നതിന് മൂലഭാഷയായ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത് പാരക്ലിറ്റോസ് എന്ന പദമാണ്. തിരുവചന എഴുത്തുകാരിൽ യോഹന്നാൻ മാത്രമാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. 5 സ്ഥാനങ്ങളിൽ ഇത് കാണുന്നു. ഈ വിവരണങ്ങളുടെ അർത്ഥവ്യാപ്തിയും ആശയപ്രകാശനവും വളരെ മനോഹരവും വിപുലവുമാണ്. പാര എന്നതിന് പാർശ്വം, വശം, അരിക് എന്നും ക്ലെറ്റോസ് എന്നതിന് വിളിക്കപ്പെട്ടവൻ എന്ന അർത്ഥവുമാണുള്ളത്. അരികിലേക്ക് വിളിക്കപ്പെട്ടവൻ, സഹായി, മധ്യസ്ഥൻ, നമുക്ക് വേണ്ടി വാദിക്കുന്നവൻ തുടങ്ങിയുള്ള അർത്ഥങ്ങൾ ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. അഭിഭാഷകൻ എന്നും പരിഭാഷപ്പെടുത്താം. എന്നാൽ നീതിമാനായ അഭിഭാഷകനാണെന്ന വസ്തുത യോഹന്നാൻ പ്രത്യേകം പറയുന്നു. പരിശുദ്ധാത്മാവിന്റെ വ്യക്തമായ പ്രവർത്തനങ്ങൾ കാര്യസ്ഥൻ പദത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് മനുഷ്യന് ദിവ്യമായ സാന്നിധ്യവും ദിശാബോധവും നൽകുന്നതോടൊപ്പം അവന്റെ ചിന്തകളെയും കർമ്മങ്ങളെയും ദീപ്തമാക്കി അവനെ നയിക്കുന്നവനുമാണ്. ഇതാണ് കാര്യസ്ഥൻ എന്ന വാക്കിന്റെ വിവക്ഷ. തികച്ചും ബലഹീനരായിരുന്ന ശിഷ്യന്മാരുടെ തുടർ ചരിത്രം തെളിവോടെ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. പെന്തക്കോസ്ത് നാളിൽ വ്യത്യസ്തതയുള്ള ഒരു വലിയ സമൂഹമായി അവരുടെ മുൻപിൽ എഴുന്നേറ്റ് അചഞ്ചലനായി നിന്നുകൊണ്ട് യേശു എന്ന ദിവ്യരക്ഷകനെപ്പറ്റി പത്രോസ് ധൈര്യത്തോടെ പറയുന്ന പ്രഭാഷണം പരിശുദ്ധാത്മശക്തിയുടെ ഉത്തമ ഉദാഹരണമാണ്.
അവനെ അറിയുന്നില്ല എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞ പത്രോസ് യേശു മാത്രമാണ് രക്ഷയ്ക്കുള്ള ഏക മാർഗമെന്ന് സാഗൂതം പ്രഖ്യാപിക്കുന്നു. ഇത് സാധ്യമായത് പരിശുദ്ധാത്മ ശക്തിയാലാണ്. പത്രോസ് മാത്രമല്ല, മറ്റ് ശിഷ്യന്മാരും തുടങ്ങി പിന്നീടുള്ള സകല വിശ്വാസ സമൂഹവും ഈ സാക്ഷ്യം ധൈര്യത്തോടെ പങ്കിട്ടു. നമ്മുടെ ബലഹീനമായ എല്ലാ അനുഭവങ്ങൾക്കും പരിശുദ്ധാത്മശക്തി മതിയായതാണ്. സഭയുടെ തുടർ ചരിത്രം പരിശോധിക്കുമ്പോൾ നിസ്സഹായരായിരുന്ന അനേകരെ പരിശുദ്ധാത്മാവ് തന്റെ ദിവ്യ സാന്നിധ്യം കൊണ്ടും ശക്തി കൊണ്ടും ധൈര്യശാലികളും അനുഗ്രഹീതരുമാക്കിയതായി കാണുന്നു. അവർ നിർവഹിച്ച ശുശ്രൂഷകളിൽ പരിശുദ്ധാത്മാവിന്റെ തെളിവാർന്ന പ്രവർത്തനം കാണുവാൻ കഴിയും. പരിശുദ്ധ റൂഹായുടെ ഈ അനുഗ്രഹം അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നു. യേശുക്രിസ്തു എപ്രകാരം ആശ്വാസപ്രദനും സഹായിയുമായിരുന്നുവോ ആ വിധത്തിൽ തന്നെ പരിശുദ്ധാത്മാവുമായിരിക്കും. അർത്ഥപൂർണമായ ഈ ചിന്തയാണ് യേശു നൽകുന്നത്. ഇത് രേഖപ്പെടുത്തുമ്പോൾ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ദൈവശാസ്ത്രപരമായ ഒരു വിശകലനം യോഹന്നാൻ ഇവിടെ അനാവരണം ചെയ്യുന്നു. അത് പരിശുദ്ധാത്മാവിന്റെ ആളത്വത്തെക്കുറിച്ചുള്ള വിശദീകരണമാണ്. പരിശുദ്ധാത്മാവ് ഒരു ശക്തി മാത്രമാണെന്ന ചിന്തയിൽ പരിശുദ്ധാത്മാവിന്റെ ആളത്വത്തെ നിഷേധിക്കുന്ന ഉപദേശ വൈരുദ്ധ്യം ചിലർ പുലർത്തിയിരുന്നു. അതിനോടുള്ള ശക്തമായ വിയോജിപ്പും യോഹന്നാൻ അർത്ഥമാക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ആളത്വത്തെക്കുറിച്ചുള്ള വ്യക്തമായ വീക്ഷണങ്ങളും അതിന്റെ വിശദീകരണങ്ങളും ഇവിടെ കാണാം. ഇപ്രകാരമുള്ള വ്യാഖ്യാനങ്ങൾക്കാണ് നാലാമത്തെ സുവിശേഷം എപ്പോഴും പ്രാധാന്യം നൽകുന്നത്. പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള കലർപ്പില്ലാത്ത ദൈവശാസ്ത്ര വീക്ഷണം വേദഭാഗത്ത് അർത്ഥപൂർണമായി വിവരിച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ആളത്വ നിഷേധം എന്ന ദുരുപദേശത്തെ യോഹന്നാൻ ശക്തമായി അപലപിക്കുകയും അതിനെതിരെയുള്ള വാദമുഖങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. സത്യത്തിന്റെ ആത്മാവ് എന്ന വിശേഷണവും ഇവിടെ നൽകുന്നത് ചിന്തനീയമാണ്. പരിശുദ്ധാത്മാവ് സത്യസ്വരൂപിയും സത്യത്തെ വെളിപ്പെടുത്തുന്നവനുമാണെന്ന് പറയുന്നു. സത്യം എന്നാൽ എന്ത് എന്ന ചോദ്യം പീലാത്തോസ് യേശുവിനോട് ചോദിക്കുന്നതായി യോഹന്നാൻ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സത്യത്തിന്റെ ആത്മാവിനെക്കുറിച്ചുള്ള യേശുവിന്റെ പ്രബോധനം അത്യന്തം ശ്രദ്ധേയമാണ്. സകല സത്യത്തിലേക്ക് നമ്മെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതിനാൽ ആത്മാവിന്റെ അധിവാസം സഭയിൽ യാഥാർത്ഥ്യമാകണം. സഭ സത്യത്തിന്റെ സാക്ഷ്യ സമൂഹമാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഇതിനുള്ള പ്രചോദനം പരിശുദ്ധാത്മാവ് നൽകുന്നു. രണ്ടാമതായി, ദിവ്യ സാന്നിധ്യം അനുഭവേദ്യമാക്കുന്ന പരിശുദ്ധാത്മാവ്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. രണ്ടാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുന്ന സഭയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം ആലേഖനം ചെയ്യുന്നത്. മുന്നിലേക്ക് നോക്കുമ്പോൾ അനിശ്ചിതത്വം തോന്നാവുന്ന സാഹചര്യം. എന്നാൽ കർത്താവ് വ്യക്തമായി പറയുന്നത്, നിങ്ങൾ ഏകരല്ല, ഞാൻ നിങ്ങളോടുകൂടിയുണ്ട്. പരിശുദ്ധാത്മാവിൽ കൂടിയാണ് ഇത് നാം തിരിച്ചറിയുന്നത്. പത്മോസിന്റെ തീവ്രമായ ഏകാന്തതയിൽ യോഹന്നാൻ ശക്തനായതും ദിവ്യമായ വെളിപ്പാടിന് വിധേയനായതും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹീത സാന്നിധ്യത്താലാണ്. ഞാൻ ആത്മവിവശനായി എന്ന് യോഹന്നാൻ എഴുതുമ്പോൾ ഈ ചിന്ത അർത്ഥമാക്കിയിരുന്നു. പശ്ചിമ ബംഗാളിലെ കാളിഘട്ടിൽ മദർ തെരേസ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അനേകർ ചോദിച്ചു, എതിർപ്പുകളുടെ കോട്ടയിൽ എങ്ങനെ പ്രവർത്തിക്കും? അതിനുള്ള മറുപടിയായി പറഞ്ഞത്, കർത്താവിന്റെ ദിവ്യ സാന്നിധ്യത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവും പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലുള്ള ആശ്രയവുമാണ് എന്നെ സഹായിക്കുന്നത്. അവിടെ മാത്രമല്ല, പ്രവർത്തിച്ച എല്ലാ സ്ഥലങ്ങളിലും മദർ തെരേസയ്ക്ക് ഇതിഹാസം സൃഷ്ടിക്കാൻ സാധിച്ചത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലാണ്. 200 വർഷങ്ങൾക്ക് മുമ്പ് ഭാരത മണ്ണിൽ സുവിശേഷത്തിന്റെ വിത്ത് വിതച്ച് അത് നൂറുമേനി വിളയിച്ച വില്യം കേറിയും ഈ അനുഭവത്തിന്റെ ശ്രേഷ്ഠമായ ഉദാഹരണമാണ്. ഇരുളടഞ്ഞ ആഫ്രിക്കയെ സുവിശേഷത്തിന്റെ പ്രകാശത്തിലേക്ക് നയിച്ച ഡേവിഡ് ലിവിങ്സ്റ്റണും ഷെയ്റ്റ്സറും പരിശുദ്ധാത്മാവിന്റെ ദിവ്യസാന്നിധ്യം അധികമായി അനുഭവിച്ചവരാണ്. ചേർന്ന് നിൽക്കുന്നവനും സഹായിയും ആശ്വാസപ്രദനുമായ പരിശുദ്ധാത്മാവിന്റെ നൽവരം അവർ വ്യക്തമായി മനസ്സിലാക്കി. പരിശുദ്ധാത്മാവാണ് നമുക്ക് ശക്തിയും പ്രചോദനവും നൽകുന്നത്. ദൈവത്തിന്റെ ലോകത്തിൽ നാം അധിവസിക്കുന്നതിനാൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. കർത്താവ് നൽകിയിരിക്കുന്ന ഉദാത്തമായ വാഗ്ദാനം ഇതാണ്. ത്രിത്വത്തിൽ ഒരുവനായ പരിശുദ്ധാത്മാവെന്ന വിഷയത്തെ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നും ചുരുങ്ങിയ പഠനങ്ങൾക്കും ധ്യാനത്തിനും വിഷയമാക്കുമ്പോൾ ഇത് സംബന്ധമായ ചില ചരിത്ര സത്യങ്ങൾ അറിയേണ്ടതാണ്. എല്ലാ കാലങ്ങളിലും അനേക വ്യാഖ്യാനങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കിയ ഉപദേശമാണ് പരിശുദ്ധാത്മാവ്. എന്നാൽ വേദപുസ്തകത്തിൽ ഇത്തരം സങ്കീർണതകൾ ഒന്നും കാണുന്നില്ല. ശരിയായ പഠനങ്ങളും വിശാലമായ അന്വേഷണങ്ങളും ഇല്ലാത്തതിനാലാണ് ഇത്തരം വികലതകൾ സംഭവിക്കുന്നത്. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് തിരുവചനത്തിൽ പരാമർശിച്ചിരിക്കുന്ന സാഹചര്യവും പശ്ചാത്തലവും നാം ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടതാണ്. ഒരു വിഷയത്തെ വ്യാഖ്യാനിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള തിരുവചനത്തിന്റെ ആകമാന ചിന്ത സുപ്രധാനമാണ്. ഇത് നഷ്ടപ്പെടുമ്പോൾ ഉപദേശ വൈകൃതങ്ങൾ ഉണ്ടാകുന്നു. വിവിധ പഠനങ്ങളുടെ അപര്യാപ്തത വിവാദ വ്യാഖ്യാനങ്ങൾക്ക് കാരണമാകുന്നു. വ്യാഖ്യാതാവിന്റെ ഇംഗിതത്തിനനുസരിച്ച് പരിശുദ്ധാത്മാവിനെ അവതരിപ്പിക്കുന്നത് തിരുവചനത്തോട് കാട്ടുന്ന അനീതിയാണ്. ഉദാഹരണം സൂചിപ്പിക്കട്ടെ. പരിശുദ്ധാത്മനിറവിന്റെ ഏകവും പ്രത്യക്ഷവുമായ അടയാളമാണ് അന്യഭാഷയെന്ന് അടിസ്ഥാന വിശ്വാസമായി സ്വീകരിച്ച് പഠിപ്പിക്കുന്ന ഒരു സഭാവിഭാഗമുണ്ട്. ഇത് തികച്ചും വേദവിരുദ്ധമാണ്. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഇത്തരം പാഷാണ്ഡതകളുടെ ഒരു പരമ്പര സഭയുടെ ചരിത്രത്തിൽ കാണാം. പരിമിതി മൂലം അത് പരാമർശിക്കുന്നില്ല. എന്നാൽ പരിശുദ്ധാത്മവിജ്ഞാനീയം തെറ്റായ ദിശയിലേക്ക് തിരിഞ്ഞപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച സംഭവങ്ങൾ അതീവ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടതാണ്. എക്കാലവും മാതൃകയാക്കേണ്ട ഒരു സംഭവം അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായത്തിൽ കാണുന്നു.
പരിശുദ്ധാത്മാവിന്റെ ദിവ്യ അനുഗ്രഹത്തെ പണം നൽകി കരസ്ഥമാക്കാൻ ശ്രമിക്കുന്ന ശീമോൻ എന്ന പുതിയ വിശ്വാസിയോട് പത്രോസ് സിംഹഗർജനം പോലെ പറയുന്നത്, ദൈവത്തിന്റെ ദാനം പണത്തിന് വാങ്ങിക്കൊള്ള എന്ന് നീ നിരൂപിക്കൊണ്ട് നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ. നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളതല്ലായകൊണ്ട് ഈ കാര്യത്തിൽ നിനക്ക് പങ്കും ഓഹരിയുമില്ല. ഈ വാക്കുകൾ എന്ന് സഭയ്ക്ക് ഒരു മാർഗരേഖയാണ്. പരിശുദ്ധാത്മാവിനെ വിൽപ്പന വസ്തുവായി കരുതുന്നവർക്ക് ഒരു മുന്നറിയിപ്പുമാണ്. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പഠിപ്പിക്കൽ പാഷാണ്ഡതകൾ കടന്നുകൂടിയപ്പോൾ അതിനെ ശക്തമായി എതിർത്ത് സത്യവിശ്വാസത്തെ സംരക്ഷിച്ച സഭാപിതാവായിരുന്നു അത്താനാസ്യോസ്. സഭാപിതാവിന്റെ ചിന്തകൾ പരിശുദ്ധാത്മജ്ഞാനത്തെ പഠിക്കുന്നവർക്കെന്നും ഒഴിവാക്കാനാവാത്ത പാഠങ്ങളാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് സഭ രൂപീകരിച്ച മഹത്തായ ആശയങ്ങൾ ഇപ്രകാരമാണ്. 1. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവ്. 2. പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും വന്ദിക്കപ്പെട്ട് സ്തുതിക്കുന്നവൻ. 3. നിബിയന്മാര് സ്ലീഹന്മാര് മുഖാന്തരം സംസാരിച്ചവൻ. 4. ജീവനും വിശുദ്ധിയുള്ളവൻ. ഈ വസ്തുതകൾ പരിശുദ്ധാത്മാവിന്റെ ആളത്വം വിശദീകരിക്കാൻ സഭ ഉന്നയിച്ചു. ത്രിത്വത്തിൽ ഒരുവനായി ആരാധിക്കപ്പെടുന്ന ദൈവമാണ് പരിശുദ്ധാത്മാവ് എന്ന വിശ്വാസ സഭയുടെ അടിസ്ഥാന പ്രമാണമായി സ്വീകരിച്ചു. വർണ്ണനാതീതമായ പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം യേശുക്രിസ്തുവിൽ കൂടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അത് പ്രാപിക്കുവാൻ കരുണാസമ്പന്നനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമീൻ.